ദേശീയപാത തലോർ ബൈപ്പാസിൽ പശുവിന്റെ ജഡം തള്ളി. കൂറ്റൻ പശുവിന്റെ ജഡം അഴുകിത്തുടങ്ങിയതോടെ ദേശീയപാതയിലും സമീപ പ്രദേശങ്ങളിലും രൂക്ഷമായ ദുർഗന്ധം പരന്ന നിലയിലാണ്. പാലക്കാട്ടേക്ക് കന്നുകാലികളെ കയറ്റി വന്ന ലോറിക്കാർ ചത്ത പശുവിനെ ഉപേക്ഷിച്ചതാകാമെന്ന് കരുതുന്നു.
തലോർ ജെറുസലേം ധ്യാന കേന്ദ്രത്തിനും ബിആർഡിക്കും സമീപത്തായി മാലിന്യം തള്ളുന്ന ഭാഗത്താണ് പശുവിന്റെ ജഡം കണ്ടത്. ചൊവ്വാഴ്ച രാവിലെ ഇതിലെ വന്ന വഴിയാത്രക്കാരാണ് സംഭവം അറിഞ്ഞത്. പാലക്കാട്ടേക്ക് കന്നുകാലികളെ കയറ്റി വന്ന ലോറിക്കാർ ചത്ത പശുവിനെ ഉപേക്ഷിച്ചതാകാമെന്ന് കരുതുന്നു. ഇവിടെ മുമ്പും ഇത്തരത്തിൽ ചത്ത കന്നുകാലികളെ തള്ളിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ദേശീയപാതയിൽ നെന്മണിക്കര, പുത്തൂർ, തൃക്കൂർ പഞ്ചായത്തുകളിലും തൃശൂർ കോർപ്പറേഷനിലും ഉൾപ്പെട്ട ഭാഗങ്ങളുണ്ട്. ഇതുമൂലം തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്കും വേണ്ടവിധം ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. പുത്തൂർ പഞ്ചായത്ത് ആരോഗ്യവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി ദേശീയപാതയിലെയും ടോൾ പ്ലാസയിലെയും നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ച് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. MEDIA TIME, Thrissur.